വന്ദന ബസ് സ്റ്റോപ്പിന് സമീപം ഇരുനില വീടിന്റെ താഴ്ഭാഗമാണ് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നുപോയത്. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥരും അധികാരികളും സ്ഥലം പരിശോധന നടത്തി. വീണ്ടും കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തിയും വടക്കുകിഴക്കൻ മധ്യപ്രദേശിനും തെക്കൻ ഉത്തർപ്രദേശിനും മുകളിൽ തീവ്ര ന്യൂനമർദ്ദവും സ്ഥിതി ചെയ്യുന്നതിനാലാണ് മഴ കിട്ടുക. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തിങ്കളാഴ്ച യെല്ലോ അലർട്ട് ആണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സങ്ങളില്ല. കേരള തീരത്ത് ഓഗസ്റ്റ് ആറിന് രാത്രി പതിനൊന്ന് മുപ്പത് വരെയും ഒന്ന് പോയിന്റ് ഒമ്പത് മുതൽ രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട് തീരത്ത് ഓഗസ്റ്റ് ആറിന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ രണ്ട് പോയിന്റ് ഒന്ന് മുതൽ രണ്ട് പോയിന്റ് മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. ഈ പ്രദേശത്തിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചു. ഔദ്യോഗിക വസതിയിൽ നിന്ന് അവർ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറി.